BJPയിലും കാര്യങ്ങൾ അത്ര സുഗമമല്ല. കഴിഞ്ഞ ദിവസം BJPയുടെ ഇൻചാർജ് യോഗം നടന്നിരുന്നു. മണ്ഡലം ഇൻചാർജുമാരുടെയും മണ്ഡലം പ്രസിഡന്റുമാരുടെയും യോഗം ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു. രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ BJPയുടെ ജനറൽ സെക്രട്ടറിമാരും പങ്കെടുത്ത യോഗം. തിരുവനന്തപുരത്താണ് രാജീവ് ചന്ദ്രശേഖറും ജനറൽ സെക്രട്ടറിമാരും ഇരുന്നത്. ഓരോ മണ്ഡലത്തിലും മണ്ഡലം പ്രസിഡന്റുമാരും വന്നു. ജില്ല തിരിച്ച് പ്രത്യേകം പ്രത്യേകം യോഗമായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, മണ്ഡലം ശില്പശാല, അതോടൊപ്പം തന്നെ മോദിയുടെ പിറന്നാൾ ആഘോഷ പരിപാടികൾ, ഇതായിരുന്നു യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ ഏറ്റവും പ്രധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെയാണ്. താഴെത്തട്ടിൽ എന്ന് വെച്ചാൽ മണ്ഡലം കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ താഴോട്ടുള്ളവർ അലവൻസ് പറ്റി പ്രവർത്തിക്കുന്നവരല്ല. പാർട്ടിയിൽ നിന്ന് അലവൻസോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും സ്വീകരിക്കുന്നില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നു, അതിനുശേഷം BJPയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഇതാണ് BJPയിലെ സ്ഥിതി എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. അങ്ങനെയല്ല, ഫുൾ ടൈം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഒട്ടുമിക്ക മണ്ഡലം പ്രസിഡന്റുമാരും. പക്ഷേ ഇപ്പോൾ മണ്ഡലം പ്രസിഡന്റുമാർക്ക് ടാർഗറ്റ് നൽകിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. കോർപ്പറേറ്റ് കമ്പനി എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതേ രീതിയാണ് രാജീവ് ചന്ദ്രശേഖർ BJPയിലും സ്വീകരിച്ചു വരുന്നത്. ഓരോ പ്രവർത്തകർക്കും ടാർഗറ്റ് കൊടുക്കുന്നു. ഇത്ര നാളിനകം ആ ടാർഗറ്റ് നേടണം, അച്ചീവ് ചെയ്യണം, അതല്ലെങ്കിൽ നടപടി വരും, ചിലപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്തു പോകും. അങ്ങനെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് മണ്ഡലം പ്രസിഡന്റുമാർക്ക് ഓവർലോഡാണ്, പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓവർലോഡ് അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് ഇൻചാർജ് യോഗത്തിൽ, ഓൺലൈൻ യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനം. രാജീവ് ചന്ദ്രശേഖരന്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറഞ്ഞത്, ഇത് പറ്റില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ രാജിവെക്കും എന്ന്. സംസാരിച്ച മണ്ഡലം പ്രസിഡന്റുമാരിൽ ബഹുഭൂരിപക്ഷവും രാജി സന്നദ്ധത അറിയിച്ചു. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാന അധ്യക്ഷന്മാരും ടാർഗറ്റ് നിശ്ചയിക്കുന്നു, വലിയ ഓവർലോഡാണ്, ഈ പ്രവർത്തനവുമായി എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങൾ രാജിവെക്കുകയാണ് എന്ന് പറഞ്ഞു എന്നാണ് വാർത്ത. ഏതായാലും ഓൺലൈൻ യോഗം വിളിച്ച് കുടുങ്ങിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറും നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരും എന്നാണ് കേൾക്കുന്നത്. BJPയിലും കാര്യങ്ങൾ അത്ര സുഗമമല്ല. കോർപ്പറേറ്റ് രീതിയിൽ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ, കോർപ്പറേറ്റ് പ്രവർത്തന രീതി രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായും എതിർപ്പ് വരും. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തന രീതി നേരെ മറിച്ചാണ്, വേറൊരു രീതിയിലാണ്. ആ രീതിയിലേക്ക് വരാതെ കോർപ്പറേറ്റ് നിയമങ്ങളും ടാർഗറ്റ് നൽകലും അത് അച്ചീവ് ചെയ്തില്ലെങ്കിൽ നടപടിയും ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും എതിർപ്പ് ഉയരും. ആ എതിർപ്പാണ് ഉയരുന്നത് BJPക്കകത്ത്. കൂട്ട രാജിവെക്കുമെന്ന ഭീഷണിയാണ് സംസ്ഥാന അധ്യക്ഷന്റെ മുഖത്ത് നോക്കി, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ മുഖത്ത് നോക്കി BJPയുടെ മണ്ഡലം പ്രസിഡന്റുമാർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ ഇൻചാർജ് ചുമതലയുള്ളവരും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്.
BJPക്കകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. BJPക്കകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ടല്ല മൂന്ന് ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ ഒരു ഗ്രൂപ്പിനെ പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കിയാണ് രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. PK Krishnadas വിഭാഗത്തെയും MT രമേശനെയും ഒന്നിച്ചു നിർത്തി മുന്നോട്ട് പോവുകയാണ്. നേരെ അപ്പുറത്ത് പൂർണ്ണമായും പുറന്തള്ളപ്പെട്ട വിഭാഗമുണ്ട്, K സുരേന്ദ്രന്റെയും V മുരളീധരന്റെയും വിഭാഗം. അവരെ ഒരു പരിപാടിയിലേക്കും കൊണ്ടുവരുന്നില്ല, തീരെ അടുപ്പിക്കുന്നില്ല. വി മുരളീധരൻ പക്ഷേ BJP ഓഫീസിൽ വരികയും ഇടയ്ക്കിടയ്ക്ക് വാർത്താ സമ്മേളനം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും BJPയുടെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെടാനോ അതിന് നേതൃത്വം കൊടുക്കാനോ വി മുരളീധരനെ അനുവദിക്കുന്നില്ല. സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ K സുരേന്ദ്രനും. അതുകൊണ്ട് k surendran ഏറെക്കാലം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളാണ്. അതിനു മുമ്പ് ഏറെക്കാലം സംസ്ഥാന അധ്യക്ഷനായിരുന്നു വി മുരളീധരൻ. അതുകൊണ്ട് സംഘടനയുടെ ഏറ്റവും അടിത്തട്ട് വരെ പരിചയമുണ്ട് K സുരേന്ദ്രനും വി മുരളീധരനും. അവരെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് പ്രവർത്തനം താഴെത്തട്ടിൽ നടത്താൻ കഴിയില്ല, പ്രവർത്തകർ സഹകരിക്കുന്നില്ല. അതുകൊണ്ടാണ് മണ്ഡലം പ്രസിഡന്റുമാർ പൊട്ടിത്തെറിക്കുന്നത്. അതുകൊണ്ടാണ് മണ്ഡലം ഇൻചാർജ് നേതാക്കൾ പറയുന്നത് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞങ്ങൾ ഒഴിയുകയാണ്, ഞങ്ങൾക്ക് ഈ പണി വേണ്ട എന്ന് പറയേണ്ടി വരുന്നത്. അത് BJPയെ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെതിരെ, നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷനെതിരെ ഇത്ര രൂക്ഷമായ വിമർശനം ഇതിനു മുമ്പ് ഒരു യോഗത്തിലും ഉയർന്നു വന്നിട്ടില്ല. അത്രയ്ക്ക് രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. രാജി പ്രഖ്യാപിക്കും മണ്ഡലം പ്രസിഡന്റുമാർ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതാണ് BJPയിലും ആകെ പൊട്ടിത്തെറിയും സംഘടനാപരമായ പ്രശ്നങ്ങളും മൂർച്ഛിച്ച് മൂർച്ഛിച്ചു വരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, BJP വലിയ മുന്നേറ്റമുണ്ടാക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ. അമിത്ഷായാണ് നേരിട്ട് കേരളത്തിന്റെ ചുമതല ദേശീയ തലത്തിൽ നോക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അമിത്ഷാ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വരികയും സന്ദർശനം നടത്തുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ, സംഘടനാപരമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണയാണ് വാർഡ് പ്രസിഡന്റുമാരുടെ യോഗത്തിൽ നേരിട്ട് അമിത്ഷാ പങ്കെടുത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അമിത്ഷായുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. രാജീവ് ചന്ദ്രശേഖരന് പൂർണ്ണ ചുമതല നൽകിയിട്ടുണ്ട്. താങ്കൾക്ക് താങ്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാം, ഫ്രീ ഹാൻഡ് നൽകുക എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ നൽകിയിട്ടുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ഉയർന്നു വന്നത് എന്നോർക്കണം. രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള പ്രതിഷേധമല്ല, കേന്ദ്ര നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധവും കൂടിയാണ്, അമിത്ഷായ്ക്കെതിരെയുള്ള പ്രതിഷേധവും കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖരനെ കയറൂരി വിട്ടാൽ ഞങ്ങളൊന്നും സംഘടനയിൽ ഉണ്ടാവില്ല എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത് മണ്ഡലം പ്രസിഡന്റുമാരും മണ്ഡലത്തിന്റെ ചുമതലയുള്ള നേതാക്കളും ചെയ്തിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലാണ് BJP ഇപ്പോൾ എന്നതിൻ്റെ ഒരു സൂചന മാത്രമാണ് പുറത്തു വന്നത്. നാളെ ഇതൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്നതേ അറിയാനുള്ളൂ. അത്തരം പ്രതിഷേധങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാൻ മറ്റൊരു വിഭാഗം കാത്തു നിൽക്കുന്നുണ്ട് വി മുരളീധരന്റെയും K സുരേന്ദ്രന്റെയും നേതൃത്വത്തിൽ എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ BJPയിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല, ചീഞ്ഞ് നാറുന്നുണ്ട് ചില സംഭവങ്ങൾ എന്ന് ഉറപ്പാണ്.